എന്തൊരു താരമാണ് കിലിയൻ എംബാപ്പെ! എന്ത് പറഞ്ഞ് വർണ്ണിക്കണം എന്നെനിക്കറിയില്ല. സിറ്റി വേഴ്സസ് റയൽ മാഡ്രിഡ് രണ്ടാം പാദ മത്സരത്തിൽ ബെർണാബുവിൽ അയാളുടെ ഷോ അല്ലേ നമ്മൾ കണ്ടത്. തിരിച്ചടിക്കാൻ വന്ന സിറ്റിയുടെ പ്രതീക്ഷകളെ തകർത്ത എംബാപ്പയുടെ മൂന്ന് ഗോളുകൾ, അതും രാജകീയമായ ഗോളുകൾ. എംബാപ്പ വന്ന സമയത്ത് ശരിക്കും സ്ട്രഗിൾ ചെയ്തത് നമ്മളെല്ലാവരും കണ്ടതാണ്. എന്തിനു കൂടുതൽ പറയുന്നു, ചില മത്സരങ്ങൾ കണ്ടപ്പോൾ സ്വന്തം ആരാധകർക്ക് പോലും മനസ്സിൽ ദേഷ്യം വന്നിട്ടുണ്ടാവണം. ഇത്രയും നാൾ കാത്തിരുന്നത് ഇതൊക്കെ കാണാൻ വേണ്ടിയായിരുന്നോ എന്ന് അവർക്ക് തോന്നിയിട്ടുണ്ടാകും. പക്ഷേ തോറ്റുകൊടുക്കാൻ ഒരിക്കലും മനസ്സില്ലാത്ത ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ പാത പിന്തുടരുന്ന ആളാണ് കിലിയൻ എംബാപ്പെ. കൂടാതെ ലോകകപ്പ് പോലെ ഒരു ടൂർണമെന്റിന്റെ ഫൈനലിൽ വലിയൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയ ഒരു പ്ലെയർ കൂടിയാണ് കിലിയൻ എംബാപ്പെ. അങ്ങനെയുള്ള ആളെ മനസ്സുകൊണ്ട് പോലും എഴുതിത്തള്ളാൻ പാടില്ലായിരുന്നു. സ്പാനിഷ് ലീഗിൽ എത്തിയപ്പോഴും പലരും പറഞ്ഞു അടുത്ത അസാഡാകുമെന്ന്. ഫ്രഞ്ച് ലീഗ് പോലെ ഒരു കണ്ടൻ ലീഗിൽ ഗോളടിച്ച് കൂട്ടുന്നത് പോലെ ഇവിടെ ഈ ലീഗിൽ നടക്കില്ല എന്നൊക്കെ ആരാധകർ പറയുന്നത് കേൾക്കാമായിരുന്നു. തുടക്കത്തിൽ കുറച്ച് സമയമെടുത്ത് ടീമിൽ നിന്ന് ഒന്ന് അഡാപ്റ്റ് ആവാൻ. പിന്നീട് എംബാപ്പെ മനസ്സിലാക്കി വെറുതെ നിന്നാൽ ഒന്നും നടക്കില്ല എന്ന്, കുറച്ചു പണി എടുക്കേണ്ടി വരുമെന്ന്. റയൽ മാഡ്രിഡ് ടീം എന്താണ്, ഈ ടീമിൽ എനിക്കുള്ള റോൾ എന്താണ്, എന്നെ കൊണ്ട് എന്തൊക്കെ ഈ ടീമിന് വേണ്ടി നൽകാനാകും എന്നൊക്കെ സ്റ്റഡി ചെയ്ത് എംബാപ്പെ മെല്ലെ ഗിയറങ്ങ് മാറ്റി. ഇപ്പോൾ ഒരു സ്ട്രൈക്കർ എന്നതിനേക്കാൾ ഒരു ടീം പ്ലെയറും ഒരു ക്രിയേറ്റർ ആവാനും എംബാപ്പെ ശ്രമിക്കുന്നുണ്ട്. തുടക്കത്തിൽ ചെറുതായി അടിപതറിയ എംബാപ്പെ ഈ സീസണിൽ രണ്ടാമത്തെ ഹാട്രിക്കാണ് ഇന്നലെ സിറ്റിക്കെതിരെ അടിച്ചത്. കൂടെ ചാമ്പ്യൻസ് ലീഗിൽ ഏഴ് ഗോളുകളും ലാലിഗയിൽ പതിനേഴ് ഗോളുമെല്ലാം കൂടെ ഈ സീസണിൽ ഇരുപത്തെട്ട് ഗോളുകളാണ് ഇതുവരെ അടിച്ചത്. ഫ്രഞ്ച് ഫുട്ബോൾ താരമായ കെലിയൻ എംബാപ്പയുടെ ജീവിതകഥ ആരെയും ഞെട്ടിപ്പിക്കുന്നതാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് ഡിസംബർ ഇരുപതിന് പാരീസിന്റെ പ്രാന്തപ്രദേശമായ ബോണ്ടിയിൽ ജനിച്ച കിലിയൻ എംബാപ്പെ കായിക രംഗത്ത് ആഴത്തിലുള്ള ബന്ധത്തിലുള്ള ഒരു കുടുംബത്തിലാണ് വളർന്നു വന്നത്. അദ്ദേഹത്തിന്റെ പിതാവ് വിൽഫ്രഡ് എംബാപ്പെ ഒരു ഫുട്ബോൾ പരിശീലകനായിരുന്നു. അമ്മയാകട്ടെ ഫൈസൽ അമാരി മുൻ ഹാൻഡ്ബോൾ കളിക്കാരിയായിരുന്നു. വളരെ ചെറുപ്പം മുതലേ കെലിയൻ ഫുട്ബോളിൽ അസാധാരണമായ കഴിവ് പ്രകടിപ്പിച്ചു. മാതാപിതാക്കൾ അദ്ദേഹത്തിന്റെ സ്കില്ലിനെ വളർത്തിയെടുത്തു. ബോണ്ടിയിലാണ് തന്റെ ആദ്യ ജീവിതയാത്ര എംബാപ്പെ തുടങ്ങുന്നത്. അവിടെ അദ്ദേഹം പ്രാദേശിക ക്ലബ്ബായ എ എസ് ബോണ്ടിയിൽ ചേർന്നു. അദ്ദേഹത്തിന്റെ ആദ്യ പരിശീലകൻ കൂടിയായ പിതാവ് മകന്റെ കഴിവുകൾ ആദ്യകാലങ്ങളിൽ തന്നെ തിരിച്ചറിഞ്ഞു. കെലിയൻ എംബാപ്പയുടെ സ്പീഡും ഡ്രിബ്ലിങ്ങും സ്കില്ലും എന്നിവ അദ്ദേഹത്തെ സമപ്രായക്കാരിൽ നിന്ന് വ്യത്യസ്തനാക്കി.
രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബറിൽ വെറും പതിനാറ് വയസ്സുള്ളപ്പോൾ എ എസ് മൊണോക്കോയ്ക്ക് വേണ്ടി കിലിയൻ എംബാപ്പെ തന്റെ പ്രൊഫഷണൽ അരങ്ങേറ്റം നടത്തി. അവിടെ മൊണോക്കോയിലെ ലീഗ് വൺ കിരീടം നേടാൻ സഹായിക്കുന്നതിൽ അദ്ദേഹം നിർണായക പങ്ക് വഹിച്ചു. അദ്ദേഹത്തിന്റെ പ്രകടനങ്ങൾ അത്ഭുതകരമായിരുന്നു. ലോക ഫുട്ബോളിലെ ഏറ്റവും പ്രഗത്ഭരായ യുവപ്രതിഭകളിൽ ഒരാളായി അദ്ദേഹം പെട്ടെന്ന് മാറി. പിന്നീട് രണ്ടായിരത്തി പതിനേഴ് ഓഗസ്റ്റിൽ കിലിയൻ ഫ്രാൻസിലെ പി എസ് ജിയിലേക്ക് ഉയർന്ന ട്രാൻസ്ഫറിൽ തന്നെ കൂടുമാറി. അക്കാലത്ത് ചരിത്രത്തിലെ ഏറ്റവും ചെലവേറിയ രണ്ടാമത്തെ കളിക്കാരനായി അദ്ദേഹം മാറി. നെയ്മർ, എഡിസൺ കവാനി എന്നിവരുമായി അദ്ദേഹം ശക്തമായൊരു ആക്രമണത്രയം രൂപീകരിച്ചു. അവർ ഒരുമിച്ച് ഫ്രഞ്ച് ഫുട്ബോളിൽ ആധിപത്യം നടത്തി. എന്നാൽ ക്ലബ്ബ് ഫുട്ബോളിൽ മാത്രം ഒതുങ്ങി നിന്നില്ല എംബാപ്പയുടെ താരപദവിയിലേക്കുള്ള ഉയർച്ച. രണ്ടായിരത്തി പതിനേഴ് മാർച്ചിൽ ദേശീയ ടീമിനായി അദ്ദേഹം അരങ്ങേറ്റം കുറിച്ചു. പെട്ടെന്ന് അവിടെയും ഒരു കീ പ്ലെയറായി എംബാപ്പെ മാറി. ചെറിയ പ്രായത്തിൽ തന്നെ അയാൾ ഫ്രാൻസിനൊപ്പം ലോകകപ്പ് നേടുന്നുണ്ട്. ആ ലോകകപ്പ് റഷ്യയിൽ വെച്ച് ഫ്രാൻസ് നേടുമ്പോൾ അതിൽ നിർണായക പങ്ക് വഹിച്ചത് കിലിയൻ എംബാപ്പെ തന്നെയായിരുന്നു. വെറും പത്തൊമ്പത് വയസ്സുള്ളപ്പോൾ പെലയ്ക്ക് ശേഷം ലോകകപ്പ് ഫൈനലിൽ ഗോൾ നേടുന്ന രണ്ടാമത്തെ കൗമാരക്കാരനായി എംബാപ്പെ. അദ്ദേഹത്തിന്റെ പെർഫോമൻസ് അദ്ദേഹത്തിന് ഫിഫ ലോകകപ്പ് മികച്ച യുവ കളിക്കാരനുള്ള അവാർഡ് നേടിക്കൊടുത്തു. അതിനുശേഷം പി എസ് ജിക്കും ഫ്രഞ്ച് ദേശീയ ടീമിനും വേണ്ടി എംബാപ്പെ തിളങ്ങി നിൽക്കുകയായിരുന്നു. ഒന്നിലധികം ലീഗ് വൺ കിരീടങ്ങളും രാജ്യാന്തര കപ്പുകളും വ്യക്തിഗത അവാർഡുകളും Ligue one player of the year എന്നീ അവാർഡുകൾ അദ്ദേഹം ഇതിനോടകം തന്നെ നേടിയെടുക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ സ്പീഡും സ്കില്ലും ഗോൾ സ്കോറിംഗ് കഴിവും എന്നിവ ഫുട്ബോൾ ലോകത്തെ ചരിത്രത്തിലെ ഏറ്റവും മികച്ച ചില കളിക്കാരുമായി ആളുകൾ താരതമ്യപ്പെടുത്താൻ തുടങ്ങി. കളത്തിന് പുറത്ത് കിലിയൻ എംബാപ്പെ തന്റെ വിനയത്തിനും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും പേരുകേട്ട താരം തന്നെയാണ്. അദ്ദേഹം തന്റെ വരുമാനത്തിന്റെ ഒരു പ്രധാന ഭാഗം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് സംഭാവന ചെയ്യുകയും വിവിധ സാമൂഹിക കാര്യങ്ങളിൽ ഏർപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ആദ്യത്തെ കുറച്ചു കളികളിൽ റയലിൽ അഡാപ്റ്റഡ് ആവാൻ ബുദ്ധിമുട്ടുന്ന എംബാപ്പയെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ അയാളെ പലരും വിമർശിച്ചു. ശരിയാണ്, മോശം കളികൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ മോശം സമയത്ത് പോലും എല്ലാവരും വിമർശിക്കുമ്പോൾ കൂടെ നിൽക്കേണ്ടത് റയൽ മാഡ്രിഡ് ഫാൻസ് ആയിരുന്നു. എന്നാൽ കൂടുതൽ വിമർശിച്ചത് അതേ റയൽ മാഡ്രിഡ് ഫാൻസ് തന്നെയായിരുന്നു. ഡിസംബറിൽ രണ്ടേ ഒന്നിന് അത്ലറ്റിക്കോ ബിൽബാബോയുമായിട്ടുള്ള തോൽവിക്ക് ശേഷം എംബാപ്പെ പുനർവിചിന്തനം നടത്തി. അന്നത്തെ നിർണായക പെനാൽറ്റി മിസ്സിന് ശേഷം അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: ഇത്രയും നാൾ എൻ്റെ ശ്രദ്ധ ശരിയായ ദിശയിലായിരുന്നില്ല. ഞാൻ ചുമ്മാ ഓവർ തിങ്ക് ചെയ്യുകയായിരുന്നു. ഇനി എനിക്ക് കൂടുതൽ ശ്രമിക്കേണ്ടതുണ്ട് എന്നായിരുന്നു എംബാപ്പെ പറഞ്ഞത്. അയാൾ ശ്രമിച്ചു. സഹകളിക്കാരും കൂടെ ഫാൻസും സപ്പോർട്ട് ചെയ്തു. അതിനുശേഷം അദ്ദേഹത്തിന്റെ കളിയിലുണ്ടായ മാറ്റം വേറെ ലെവലായിട്ടാണ്.
എംബാപ്പെ ലാലിഗയിൽ ടോപ്പ് സ്കോറർ ലിസ്റ്റിൽ ലെവക്ക് വെറും ഒരു ഗോളിന് പിറകിൽ രണ്ടാമതെത്തി നിൽക്കുമ്പോൾ പതിയെ തന്റെ വിശ്വരൂപത്തിലേക്ക് രൂപാന്തരപ്പെടുന്ന എംബാപ്പെ ലീഗ് അവസാനിക്കുമ്പോൾ ടോപ്പ് സ്കോററും ലീഗ് വിന്നറുമായി തന്റെ ആദ്യ സീസൺ രാജകീയമാക്കുമെന്നാണ് പ്രതീക്ഷ. കൂടെ യു സി എല്ലിൽ അത്ഭുതം സംഭവിക്കുന്നതും നമുക്ക് കാണാം. തുടരെ തുടരെയുണ്ടായ എൽ ക്ലാസിക്കോ അപമാനങ്ങൾക്ക് മറുപടി നൽകുന്നതും എല്ലാം സ്വപ്നമായി കാണാം. ഈയൊരു ഫോം എന്നും നിലനിൽക്കട്ടെ, പരിക്കുകൾ ഇല്ലാതിരിക്കട്ടെ.